Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് കാലത്തേക്ക് ഇന്ത്യ T20 മത്സരങ്ങളൊന്നും തന്നെ കളിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. അതൊരു ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെൻറ്റാണ്. അതിനുശേഷം IPL മത്സരങ്ങളാണ് വരാൻ പോകുന്നത്. പിന്നെ ഇന്ത്യൻ ടീം എന്നുള്ള രീതിയിൽ ഇന്ത്യ T20 മത്സരങ്ങൾ കളിക്കാൻ പോകുന്നത് ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റിൽ ബംഗ്ലാദേശുമായിട്ടാണ് ഇന്ത്യ ആദ്യമായിട്ടൊരു T20 പരമ്പര ഇതിന് ശേഷം കളിക്കുന്നത്. അതിനുശേഷം സെപ്റ്റംബറിൽ വീണ്ടും ഏഷ്യ കപ്പ് വരുന്നുണ്ട്. ഏഷ്യ കപ്പിലും ഒരു T20 ഫോർമാറ്റിലാണ് ആ ടൂർണമെൻറ്റ് നടത്തപ്പെടുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന T20 ഫോർമാറ്റാണ്. അതൊരു T20 ലോകകപ്പാണ്. അപ്പോൾ ആ T20 ലോകകപ്പിൻ്റെ സമയമാവുമ്പോഴേക്കും ഇന്ത്യൻ ടീം എങ്ങനെയായിരിക്കും, ആരൊക്കെയായിരിക്കും ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലേക്കുള്ള മത്സരം എത്രത്തോളം കടുത്തതായിരിക്കും, പല പൊസിഷനുകളിലേക്കും ആരൊക്കെയാണ് മത്സരിക്കുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഇന്ന് തൊട്ട് നമ്മളൊരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് DRS എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി റിവ്യൂ സിസ്റ്റം എന്നുള്ളതാണ്. അപ്പോൾ മറ്റേ DRS എന്ന് പറയുന്നത് ഡിസിഷൻ റിവ്യൂ സിസ്റ്റം ആണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇന്ന് തൊട്ട് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി അവതരിപ്പിക്കുന്നത് DRS എന്നുള്ള പേരിൽ ഡെയിലി റിവ്യൂ സിസ്റ്റം എന്നുള്ളതാണ്. ഡെയിലി റിവ്യൂ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ക്രിക്കറ്റിനെ ആസ്പദമാക്കിയിട്ടുള്ള പലതരത്തിലുള്ള ഔട്ടുകൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള നിയമവശങ്ങൾ, അതായത് പല രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പല ആളുകൾക്കും അത് കൃത്യമായിട്ട് എന്താണെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ പലപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വളരെ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ആളുകൾ കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ വെക്കുന്ന സമയത്ത് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഓ, ഇതിങ്ങനെ ആയിരുന്നോ എന്നുള്ളതിനെ പറ്റിയുള്ള പല ഒരു അവബോധം ലഭിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. DRS എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും. അതിനുള്ള ആൻസർ എന്താണെന്ന് നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം നമ്മുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ആൻസർ ഞാൻ പറയുകയും ചെയ്യും. വീണ്ടും അടുത്ത ദിവസം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ദയവ് ഇത് എല്ലാവരും തന്നെ സഹകരിക്കുക. എല്ലാവരും നിങ്ങളുടെ മനസ്സിലുള്ള അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എന്തായിരിക്കും ഇന്ത്യയുടെ ടീമിലേക്കുള്ള T20 ഫോർമാറ്റിലേക്കുള്ള ഒരു കോമ്പറ്റീഷൻ, മത്സരം എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു നാലോ അഞ്ചോ കാറ്റഗറി ആയിട്ട് തിരിക്കാം. നാലോ അഞ്ചോ കാറ്റഗറി എന്ന് പറയുമ്പോൾ ബാറ്റർമാരാണ് ആദ്യം വരുന്നത്. ഓപ്പണിംഗ് ബാറ്റർമാർ, ടോപ്പ് ഓർഡർ ബാറ്റർമാർ, ഇങ്ങനെയുള്ള ഒരു കാറ്റഗറിയാണ് ആദ്യം വരുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറി അവിടെ നിർത്താം. പിന്നെ വിക്കറ്റ് കീപ്പർമാർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി, രണ്ടാമത്തെ കാറ്റഗറി ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന വിക്കറ്റ് കീപ്പർമാരെയാണ്. മൂന്നാമത്തെ കാറ്റഗറി ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഫാസ്റ്റ് ബൗളിംഗ് അല്ലെങ്കിൽ മീഡിയം പേസ് ഓൾറൗണ്ടർമാർ എന്നുള്ള കാറ്റഗറിയാണ്. മൂന്നാമത്തെ കാറ്റഗറിയാണ് അത്. ഇനി നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സ്പിൻ ഓൾറൗണ്ടർമാരാണ്. അഞ്ചാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് പ്യുവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർമാർ. അവർ ബാറ്റ് ചെയ്യുന്നില്ല, ഓൾറൗണ്ടർമാരല്ല, അല്ലാത്ത സ്പിന്നർമാരാണ്. അവസാന കാറ്റഗറി എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളർമാർ, ജെന്യൂൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ. ഇങ്ങനെയാണ് നമ്മൾ ഈ കാറ്റഗറി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ IPL മത്സരങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നറിയാം. കാരണം IPL മത്സരങ്ങളിലൊക്കെ പ്രകടനങ്ങളുടെ പേരിലാണ് പലപ്പോഴും പലരും ഇന്ത്യൻ ടീമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആരൊക്കെ ആയിരിക്കും എന്നുള്ളത് നോക്കാം. അപ്പം നമ്മളിവിടെ നോട്ട് ചെയ്തിരിക്കുന്ന ഒരു 10 പേരുകൾ, അതായത് ഇന്ത്യയുടെ T20 ഫോർമാറ്റിൽ അടുത്ത കുറച്ച് കാലഘട്ടത്തിലേക്ക് ഇന്ത്യ പരീക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു 10 പേരുടെ പേരാണ് ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ വിട്ടുപോയിട്ട് ആരെങ്കിലും വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഈ IPL മത്സരങ്ങളെല്ലാം കഴിയുമ്പോൾ പുതിയ താരങ്ങൾ ഉദിച്ചു വരാനുള്ള സാധ്യതയും ഞാനവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ബാറ്റർമാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ ബാറ്റർമാരുടെ ലിസ്റ്റ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അഭിഷേക് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാദ്, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, രജത് പട്ടിദാർ, സായ് സുദർശൻ, റിയാൻ പരാഗ്. ഇത്രയും ആളുകളെയാണ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു 10 പേരുടെ ലിസ്റ്റാണ്. ഇതിൽ ഇനിയും പുതിയ ആളുകൾ വന്നുകൂടായികയില്ല എന്നില്ല, ഞാൻ വിട്ടുപോയ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഈ 10 പേര് തമ്മിലായിരിക്കും ഒരു 4 പൊസിഷന് വേണ്ടിയിട്ടുള്ള മത്സരം എന്നുള്ളതാണ്. അതായത് ഈ 10 പേരും ഈ 4 പൊസിഷൻ എന്ന് പറയുന്നത് ഓപ്പണിങ്ങിൽ 2 പേര് അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് ഓർഡറിൽ വരുന്ന 2 പേരെന്നുള്ള രീതിയിൽ നമുക്ക് അത് വിക്കറ്റ് കീപ്പറൊക്കെ ആദ്യം ബാറ്റ് ചെയ്യാൻ വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ നിർത്താം. എങ്കിൽ തന്നെ ഒരു ടീം നമ്മൾ എടുക്കുന്ന സമയത്ത് വിക്കറ്റ് കീപ്പർമാരും ബാറ്റർമാരുമായിട്ട് ടോട്ടൽ 6 പേരാണ് ഉണ്ടാവാനുള്ള സാധ്യത. 15 പേരെ എടുക്കുമ്പോൾ വിക്കറ്റ് കീപ്പർമാരും പ്യുവർ ആയിട്ടുള്ള ബാറ്റർമാരുമായിട്ട് ഇപ്പോഴത്തെ ടീമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 6 പേരാണ് ഉണ്ടാവുക. അപ്പോൾ 4 പേര് ഈ 10 പേരിൽ നിന്ന് ടീമിൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വിക്കറ്റ് കീപ്പർമാരാണ്. വിക്കറ്റ് കീപ്പറിൽ ഒരു 2 വിക്കറ്റ് കീപ്പർ, ഒരു മെയിൻ ആയിട്ടുള്ള വിക്കറ്റ് കീപ്പർ എന്തായാലും ടീമിലുണ്ടാവും. പിന്നെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു റിസർവ് വിക്കറ്റ് കീപ്പർ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു പരമ്പര നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു സാംസൺ ആയിരുന്നു മെയിൻ വിക്കറ്റ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ധ്രുവ് ജൂറൽ എന്ന് പറയുന്ന മറ്റൊരു വിക്കറ്റ് കീപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് ഏകദേശം 5 താരങ്ങളാണ് പ്രധാനമായിട്ടും അവകാശവാദം ഉന്നയിക്കുന്നത്. ഒന്ന് സഞ്ജു സാംസൺ തന്നെയാണ്. സഞ്ജു സാംസന്റെ ഈ ഒരു പരമ്പരയിലെ പ്രകടനം മോശമാണെങ്കിൽ പോലും അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു ഫോർമാറ്റിൽ ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് ഋഷഭ് പന്താണ്. ഋഷഭ് പന്ത് എപ്പോൾ വേണമെങ്കിലും ഈ ഫോർമാറ്റിലേക്ക് തിരിച്ചു വരുവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വലിയ ടൂർണമെന്റുകൾ ഇന്ത്യ പരീക്ഷിക്കാൻ സാധ്യതയുള്ള താരം തന്നെയാണെന്ന് ഉറപ്പാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് ഇഷാൻ കിഷനാണ്. ഇഷാൻ കിഷൻ ആയിരുന്നു ശരിക്കും ഇന്ത്യയുടെ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഇതിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ വീണ്ടും തിരിച്ചു വരുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരാളെന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയുടെ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ടുണ്ടായിരുന്ന ധ്രുവ് ജൂറലാണ്. മറ്റൊരാൾ ജിതേഷ് ശർമ്മയാണ്. അപ്പോൾ 5 വിക്കറ്റ് കീപ്പർമാരെയാണ് ഞാൻ ഈ ഒരു കാറ്റഗറിയിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിൽ 2 പേരെങ്കിലും ഡെഫിനറ്റ് ആയിട്ടും ഈ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ 4 ബാറ്റർമാർ ഞാൻ ആദ്യം പറഞ്ഞു, അതുപോലെ തന്നെ ഇപ്പോൾ 5 വിക്കറ്റ് കീപ്പർമാർ പറഞ്ഞു. ഇതിലാരെങ്കിലും 2 പേര് ടീമിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മുടെ അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർമാരാണ്. ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർമാരുടെ പേര് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പേര് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യയാണ് പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബൗളർ ആയിട്ടുള്ളത്. പിന്നെയുള്ള ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത് രമൺദീപ് സിംഗിനെ നമുക്കൊരു ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. ശിവം ദുബേനെ നമുക്ക് അവിടെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. വെങ്കടേഷ് അയ്യറിനെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള താരങ്ങൾ, പ്രധാനമായിട്ടുള്ള ഒരു താരത്തിനെ വിട്ടുപോയിട്ടുള്ളത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെ നമുക്കിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഈ 5 താരങ്ങൾ 6 താരങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് 2 പേര് മാത്രമായിരിക്കും ഒരു 15 പേരുടെ ഒരു സ്ക്വാഡ് അനൗൺസ് ചെയ്യുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ 4 ബാറ്റർമാരുടെ പേര് ഞാൻ ആദ്യം പറഞ്ഞു, അല്ലെങ്കിൽ 4 ബാറ്റർമാർ ആ 10 പേരിൽ നിന്നുണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ 2 വിക്കറ്റ് കീപ്പർമാരുണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പം 2 ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ടോട്ടലി നമ്മൾ നോക്കിയാൽ 8 പേരായി ടീമിൽ. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് സ്പിൻ ഓൾറൗണ്ടർമാരാണ്. സ്പിൻ ഓൾറൗണ്ടർമാരിൽ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ പ്രധാനമായിട്ടും 2 പേരാണുള്ളത്. ഒന്ന് അക്സർ പട്ടേലും മറ്റൊന്ന് വാഷിംഗ്ടൺ സുന്ദറുമാണ്. ഇവർ രണ്ടുപേരും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അടുത്ത ലോകകപ്പ് കളിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞു ഇന്ത്യൻ കണ്ടീഷൻസിലാണ്, അല്ലെങ്കിൽ ശ്രീലങ്കൻ കണ്ടീഷൻസിലാണ്. അപ്പോൾ 100% ഇന്ത്യക്ക് കളിക്കുന്ന സമയത്ത് 4 സ്പിന്നർമാരെ ഇതുപോലെ തന്നെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് സ്പിന്നർമാരുടെ ഓൾറൗണ്ടർമാരുടെ പേര് മാത്രമേ എൻ്റെ മനസ്സിൽ വരുന്നുള്ളൂ. ഷാബാസ് അഹമ്മദ് എന്നൊക്കെ പറയുന്ന ഒരു സ്പിന്നറുണ്ട്, അദ്ദേഹം ഒരു നല്ല ബാറ്റർ കൂടിയാണ്. അദ്ദേഹത്തിനെയൊക്കെ നമുക്കിതിലേക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ 2 പേരാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ടോട്ടൽ ഇപ്പം നമ്മൾ പറഞ്ഞതിൽ 10 പേരായി. ടോട്ടൽ നമ്മളെ ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 10 പേരായി. ഇനി പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ജെന്യുവൻ ആയിട്ടുള്ള സ്പിന്നർമാരാണ്. ജെന്യുവൻ ആയിട്ടുള്ള സ്പിന്നർമാരിൽ ആരെയൊക്കെയായിരിക്കും ഇന്ത്യ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ജെന്യുവൻ സ്പിന്നർമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നടന്ന പരമ്പരയിലുണ്ടായിരുന്ന 2 ജെന്യുവൻ സ്പിന്നർമാരെന്ന് പറയുന്നത് ഒന്ന് വരുൺ ചക്രവർത്തിയും മറ്റൊന്ന് രവി ബിഷ്ണോയുമാണ്. ഇനി പുറത്ത് നിൽക്കുന്ന സ്പിന്നർമാരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആളെന്ന് പറയുന്നത് കുൽദീപ് യാദവാണ്, മറ്റൊന്ന് യുസി ചഹലാണ്. യുസി ചഹലിനെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ 4 പേരാണ് ഏറ്റവും കൂടുതൽ ജെന്യുവൻ സ്പിന്നർമാരായിട്ട് ടീമിലേക്ക് വരാനുള്ള സാധ്യത. ഇതിൽ 2 പേരെ ഞാൻ കൺസിഡർ ചെയ്യണം. അപ്പോൾ ടോട്ടൽ നമ്മുടെ ടീം എന്ന് പറയുന്നത് 12 പേരായി എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആകെ ഉള്ളത് 3 പൊസിഷനാണ്. അത് മൂന്നും ജെന്യുവൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബൗളർമാരുടെ പൊസിഷനാണ്. ആ ഫാസ്റ്റ് ബൗളർമാരുടെ പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് കോമ്പറ്റീഷൻ അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 ഫാസ്റ്റ് ബൗളർമാരെന്ന് പറയുന്നു ഒന്ന് ജസ്പ്രീത് ബുംറയും മറ്റൊന്ന് മുഹമ്മദ് ഷമിയും പിന്നൊന്ന് അർഷദീപ് സിംഗുമാണ്. ഇവർ മൂന്ന് പേരുമായിരിക്കും, മൂന്ന് പേരും ഫിറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ടീമിൽ വരാൻ സാധ്യതയുള്ള ഫാസ്റ്റ് ബൗളർമാരെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒപ്പം തന്നെ മുഹമ്മദ് സിറാജ് ഈ ഒരു കാറ്റഗറിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു താരമാണ്. ലോകകപ്പിലൊക്കെ അദ്ദേഹമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി നന്നായിട്ട് ബൗൾ ചെയ്തത്. മറ്റുള്ള താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഹർഷിത് റാണയാണ്. ഹർഷിത് റാണ ഇപ്പോൾ ഈ ഒരു പരമ്പരയിൽ ഒരു മത്സരത്തിൽ അദ്ദേഹം ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പിന്നെ മായങ്ക് യാദവ് 150 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ ബോൾ ചെയ്യാൻ സാധ്യതയുള്ള താരം, പക്ഷേ പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ മുംബൈ ഇപ്പോൾ ടീമിലേക്ക് എടുത്തിരിക്കുന്നത് ദീപക് ചഹർ നല്ല ഒരു സ്വിംഗ് ബൗളറാണ്. അദ്ദേഹവും എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ IPL-ലൊക്കെ നല്ലൊരു പ്രകടനം അദ്ദേഹത്തിന് ടീമിൽ എത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവേഷ് ഖാൻ പലപ്പോഴായിട്ട് ഇന്ത്യൻ ടീമിൽ വന്നു പോകുന്ന ഒരു താരമാണ്. മുകേഷ് കുമാർ മറ്റൊരു താരമാണ്. അവരൊക്കെ ഇതുപോലെ തന്നെ പലപ്പോഴായിട്ട് വന്നു പോയിട്ടുള്ള താരങ്ങളാണ്. ടി നടരാജൻ മറ്റൊരു യോർക്കർ കിങ് എന്നറിയപ്പെടുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ ഒരു ഫോർമാറ്റിൽ കാണുന്നില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 3 പേരെ മാത്രമേ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആ 3 പേര് ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ 4 പേരിൽ നിന്നോ അല്ലെങ്കിൽ 3 പേരിൽ നിന്നോ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ മുഹമ്മദ് ഷമിയും ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ടോട്ടൽ ഇന്ത്യയുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ രണ്ട് ടീമിനെ ഉണ്ടാക്കാൻ പറ്റുന്ന അത്രത്തോളം ഒരു സ്ട്രെങ്ത് T20 മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആയിരിക്കും അടുത്ത ഒരു T20 ലോകകപ്പൊക്കെ വരുമ്പോഴേക്കും ഒരു കോമ്പറ്റീഷൻ. ഞാൻ ഈ പറഞ്ഞതിലൊന്നും പെടാത്ത ഒരുപാട് ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരങ്ങൾ KL Rahul, Shreyas Iyer, ഇവരൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം IPL നന്നായിട്ട് പ്രകടനം കാഴ്ചവെച്ച ശശാങ്ക് സിംഗ്, അതുപോലെ തന്നെ അശുതോഷ് ശർമ്മ, ഇവരെയൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ തമിഴ്നാടിൻ്റെ ലെഫ്റ്റ് ആം സ്പിന്നറായിട്ടുള്ള സായ് കിഷോർ, അദ്ദേഹം അവരുടെ ക്യാപ്റ്റൻ കൂടിയാണ്, അവരെയൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇവരൊക്കെ ഒരു IPL season കഴിയുമ്പോഴേക്കും മികച്ച പ്രകടനങ്ങളിലൂടെ ടീമിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള താരങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഒരു ബെഞ്ച് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വലിയ ടൂർണമെന്റ് വരുമ്പോഴേക്കും ആ ഒരു സമയത്തെ പ്രകടനമായിരിക്കും ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ പല താരങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബറിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനം കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ത്യൻ ടീമിലെ ഏറ്റവും അവിഭാജ്യമായിട്ടുള്ള ഒരു താരം എന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞത് സഞ്ജു സാംസണായിരുന്നു. പക്ഷേ അന്ന് ടീമിൽ ഇടം കൊടുക്കരുത്, ടീമിൽ നിന്ന് പുറത്ത് കളയണമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ മുറവിളി കൂട്ടിയിരുന്നത് അഭിഷേക് ശർമ്മയായിരുന്നു. അഭിഷേക് ശർമ്മയെ ഒരുപാട് ചാൻസ് കൊടുക്കുന്നു, ടീമിൽ ആവശ്യമില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ ഇംഗ്ലണ്ട് പര്യടനം കഴിയുമ്പോൾ നേരെ തലകുത്തി മറിഞ്ഞിരിക്കുകയാണ്. അഭിഷേക് ശർമ്മ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു താരമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അടുത്തൊരു സീരീസ് വരുമ്പോൾ അഭിഷേക് ശർമ്മയുടെ പേരായിരിക്കും ആദ്യം എഴുതാൻ പോകുന്നത്. കാരണം അത്ര മനോഹരമായ ഒരു പെർഫോമൻസ് ആണ് അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ സഞ്ജു സാംസന്റെ കാര്യം വരുമ്പോൾ സഞ്ജു സാംസൺ 5 ഇന്നിങ്സിലും ഏകദേശം ഒരേപോലെ പുറത്തായിരിക്കണം, 5 ഇന്നിങ്സിലും ഫ്ലോപ്പായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഡിസ്കഷൻ വരുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഒരു പരമ്പര കഴിയുമ്പോഴേക്കും പല കാര്യങ്ങളും മാറി മറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു വർഷം എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് മത്സരങ്ങൾ ഇനി വരാനുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ടീമൊന്നും ആയിരിക്കില്ല ഈ ലോകകപ്പ് വരുമ്പോഴേക്കും ഉണ്ടാവുക. കാരണം ഒരുപാട് വ്യത്യാസങ്ങൾ ടീമിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ഇനി ഞാൻ ആദ്യം പറയുന്നത് നമ്മുടെ DRS, അതായത് ഡെയിലി റിവ്യൂ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ചോദ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ആ ചോദ്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. ഒരു ബാറ്റർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു ഫാസ്റ്റ് ബോളർ ബോൾ ചെയ്യുന്നു. അദ്ദേഹം ഒരു ബൗൺസർ ബോൾ ചെയ്യുകയാണ് ബൗളർ. ആ ബൗൺസർ വരുന്ന സമയത്ത് ബാറ്റർ ഡക്ക് ചെയ്യുന്നു. ഡക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുനിഞ്ഞു കളയുന്നു, തലയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കുനിഞ്ഞു കളയുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ബോൾ ആ ബാറ്ററെ തലയിൽ കൊള്ളുന്നു. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടാണ് ശിവം ദുബൈയുടെ തലയിൽ ബോൾ കൊള്ളുന്നു നമ്മൾ കണ്ടു, ജാമി ഓവർട്ടൻ്റെ ബോൾ. പക്ഷേ അത് അവിടെ തന്നെ വീഴുകയാണ്. ഞാൻ ഈ സിറ്റുവേഷനിൽ ഞാൻ പറയുന്നത് ആ തലയിൽ കൊണ്ട ബോൾ, അതായത് ഹെൽമെറ്റിൽ കൊണ്ട ബോൾ അവിടെ നിന്ന് നേരെ പൊങ്ങി സ്റ്റേഡിയത്തിൽ പോയി വീഴുകയാണ്. അതായത് ബൗണ്ടറി ലൈൻ കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്, സ്റ്റേഡിയത്തിലാണ് വീഴുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് എന്താണ്, അത് റൺസ് കൊടുക്കാനുള്ള സാധ്യത ഉണ്ടോ? റൺസ് കൊടുക്കുകയാണെങ്കിൽ അത് ബൗണ്ടറി ആയിരിക്കുമോ, സിക്സ് ആയിരിക്കുമോ, എന്താണ് അമ്പയർ അത് വിധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉത്തരങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരം നാളത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.